കർത്താവിൻ്റെ അതിവിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. മർക്കോസ് എഴുതിയ സുവിശേഷം ഒൻപതാമത്തെ അധ്യായം അതിൻ്റെ നാൽപ്പത്തി ഏഴാമത്തെ വാക്യത്തിൽ നാം ഇങ്ങനെ കാണുന്നു: നിന്റെ കണ്ണ് നിനക്ക് ഇടർച്ച വരുത്തിയാൽ അതിനെ ചൂന്ന് കളഞ്ഞ് കളക. ഒറ്റക്കണ്ണനായി ദൈവരാജ്യത്തിലേക്ക് കടക്കുന്നത് രണ്ട് കണ്ണുള്ളവനായി അഗ്നിനരകത്തിൽ കടക്കു വീഴുന്നതിനേക്കാൾ നിനക്ക് നല്ലത് എന്ന് കാണാ കാണുന്നു. പ്രിയ ദൈവമക്കളെ, കണ്ണ് നിനക്ക് ഇടർച്ച വരുത്തിയാൽ ഒരു കണ്ണിനെ നീ ചൂന്ന് കളക. രണ്ട് കണ്ണുള്ളവനായിട്ട് നീ അഗ്നി നഗരത്തിൽ നരകത്തിൽ പോകുന്നതിനേക്കാളും സ്വർഗരാജ്യത്തിൽ ഒറ്റക്കണ്ണനായിട്ട് പ്രവേശിക്കുക എന്ന് പറയുന്നു. പ്രിയ ദൈവമക്കളെ, ഈ ലോകത്ത് നമ്മുടെ കണ്ണ് എന്ന് പറയുന്നത് നമുക്ക് കണ്ണ് നമുക്കൊരു വെളിച്ചം തരുന്നതാണ്. നമ്മുടെ ശരീരത്തിൻ്റെ വിളക്ക് എന്ന് പറയുന്നത് കണ്ണാണ്. അപ്പോൾ കണ്ണ് നമുക്ക് രണ്ട് കണ്ണും ഇരുണ്ട് പോയാൽ നമുക്ക് ഈ ലോകത്ത് ഒന്നും കാണുവാൻ സാധിക്കുന്നില്ല. സകലതും ഇരുണ്ടതായിരിക്കുന്നു, നമുക്കൊന്നും മനസ്സിലാക്കുവാൻ സാധിക്കുന്നില്ല. പ്രിയ ദൈവ പൈതലെ, അപ്പോൾ നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ കണ്ണിന് മുമ്പായിട്ട് വരുന്ന ചില കാഴ്ചകൾ ആണ് നമ്മെ അത് കുരുടാക്കി മാറ്റുന്നത്. പ്രിയ ദൈവ പൈതലെ, നമ്മുടെ കണ്ണിന് മുമ്പ് കാഴ്ച ദൈവം വരുന്നതിൽ കർത്ത നമുക്ക് ഏറ്റവും ശ്രേഷ്ഠമായി തോന്നുന്നത്, ദൈവത്തെക്കാൾ നാം വില കൊടുക്കുന്നത് പലതും നമ്മുടെ ജീവിതത്തിൽ നിന്ന് നാം മാറ്റിവെക്കണം എന്ന് പറയുന്നു. ദൈവമക്കളെ, അത് നാം മാറ്റിവെക്കണമെന്ന് പറയുമ്പോൾ അത് ജീവിതത്തിൽ വേണ്ട എന്നല്ല, ജീവിതത്തിൽ ഒന്നിനും ദൈവത്തിനേക്കാളും നാം സ്ഥാനം കൊടുക്കുവാൻ പാടില്ല. അങ്ങനെ നമുക്ക് ദൈവത്തിനേക്കാളും സ്ഥാനം കൊടുക്കണം എന്ന് വയ്ക്കുമ്പോൾ അത് നമുക്ക് ഈ ലോകത്ത് ഇല്ലാതെ പോയാലും അത് നല്ലതാണ് എന്ന് പറയുന്നു. അപ്പോൾ കണ്ണ് ഇരുണ്ട് പോകുന്നത് അത് നമ്മുടെ കണ്ണു മുമ്പേ ഇല്ലെങ്കിൽ നമുക്കൊരിക്കലും അതിനെ കാണുവാൻ സാധിക്കുന്നില്ല. അല്ലാതെ നാം ജീവിതത്തിൽ ജീവിക്കുമ്പോൾ കണ്ണ് ചൂഴ്ന്ന് എറിഞ്ഞിട്ട് നമുക്ക് ജീവിക്കുവാൻ പറ്റത്തില്ല. അപ്പോൾ നമ്മുടെ ജീവിതത്തിൽ കണ്ണിന് മുമ്പിൽ വരുന്നതിനെ സകലതും നമുക്ക് ശ്രേഷ്ഠമേറിയതായി തോന്നും. അത് ദൈവവചനത്തിനോ ദൈവരാജ്യത്തിനോ അല്ല ദൈവത്തിനേക്കാളും വലുതായിട്ട് നമുക്ക് തോന്നുകയാണെങ്കിൽ അത് എത്ര ശ്രേഷ്ഠമേറിയതായാലും നാം അത് വേണ്ടെന്ന് വയ്ക്കുമ്പോൾ നമുക്ക് സ്വർഗരാജ്യത്തിലേക്ക് പോകുവാൻ സാധിക്കും. പ്രിയ ദൈവമക്കളെ, ആയതുകൊണ്ട് ദൈവം നമുക്ക് തരുന്ന അനുഗ്രഹങ്ങൾ, ദൈവം നമുക്ക് തരുന്ന എല്ലാ നന്മകളും കർത്താവിന് കീഴെ കീഴെ വെച്ച് കർത്താവിന് ഒന്നാം സ്ഥാനം കൊടുത്ത് ദൈവരാജ്യത്തിൽ പോകുവാൻ നമുക്ക് ഓരോരുത്തർക്കും ദൈവം കൃപ നൽകട്ടെ. പ്രാർത്ഥിക്കുക. ഞങ്ങൾ അതിവാത്സല്യമായി സ്നേഹിച്ച് വഴി നടത്തുന്ന സ്വർഗസ്ഥ പിതാവേ, കർത്താവെ, കണ്ണ് കർത്താവെ നമ്മുടെ ശരീരത്തിൻ്റെ വിള വെളിച്ചമാണ്. എല്ലാം കാണണമെങ്കിൽ കണ്ണ് വേണം. പക്ഷേ കർത്താവെ, ഈ കണ്ണുകൊണ്ട് കാണുന്നത് കർത്താവെ എല്ലാം കർത്താവെ അങ്ങയുടെ കർത്താവെ രാജ്യത്തിൽ വരുവാൻ നമുക്ക് തടസ്സമായിരിക്കുകയാണെങ്കിൽ അത് മാറ്റി വെച്ചിട്ട് കർത്താവെ കാണാത്തവനായി ഇരുന്ന് അങ്ങയുടെ രാജ്യത്തിൽ വന്നു ചേരുവാൻ ഈ ലോകമോഹങ്ങളെയും കർത്താവെ ഈ ലോകത്തിലുള്ള സകലത്തെയും കർത്താവ് ഞങ്ങൾ ത്യജിച്ചുകൊണ്ട് വെറുത്തുകൊണ്ട് അങ്ങയുടെ രാജ്യത്തിലേക്ക് വരുവാൻ ഒരുങ്ങുവാൻ ഞങ്ങൾ ഓരോരുത്തർക്കും കൃപ നൽകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ പ്രാർത്ഥിക്കുമ്പോൾ പ്രാർത്ഥന കൃപയോട് കേട്ട് മറുപടി നൽകി തരണം നല്ല പിതാവേ, ആമേൻ.